ഇന്നൊരു മുടിഞ്ഞ ഡേ ആയിരുന്നു കേട്ടോ. ആദ്യം തന്നെ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ ഹോൾ ടിക്കറ്റ് ഞാൻ എടുക്കാൻ മറന്നിരിക്കുന്നു. എന്തായാലും ടൈം ഉണ്ടല്ലോ. അപ്പോൾ മോനേട്ടൻ്റെ കടയിലൊന്ന് കയറി. ഞങ്ങളുടെ അടുത്തൊരു ഫാൻസി കട കേട്ടോ, പഴയ കടയാണ് മോനേട്ടൻ്റെ കട, ഫാൻസി കട. അപ്പം ഞങ്ങളവിടെ പോയിട്ട് ഞാനിപ്പോൾ അത് ഒരു പൊട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷെ ആദ്യം തന്നെ ചെന്നപ്പോൾ ഒരു കമ്മലിൻ്റെ കണ്ണിലുടക്കിട്ടോ. ഞാൻ എനിക്ക് ആദ്യം പെട്ടെന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെട്ട കമ്മൽ ഞാൻ വാങ്ങുന്നുണ്ടോ. അങ്ങനെ ആ പൊട്ടും കുത്തി ആ കമ്മലൊന്ന് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അത് തന്നെ ഇട്ടു കേട്ടോ. എന്നിട്ട് പി എസ് സി പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഹോൾ ടിക്കറ്റ് എടുക്കാൻ മറന്നു എന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ തിരിച്ച് ഹോൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് എൻ്റെ ഈ കോലം കെട്ടൽ കണ്ടില്ലേ, ഈ കോലം കെട്ടൽ കൊണ്ട് എൻ്റെ അച്ഛനമ്മയും കുറേ തെറി പറഞ്ഞിട്ടാട്ടോ എന്നെ അവിടെ നിന്ന് വിട്ടത്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചായിരുന്നു ഇന്നത്തെ ദിവസം പോക്കാന്നുള്ള കാര്യം. എന്നോട് പറഞ്ഞു ഇനി മുല്ലശ്ശേരി വരുമ്പോൾ ഈ ഇതുമാതിരി ഡ്രസ്സ് ഇടരുതെന്ന്. അങ്ങനെ ഞാൻ ഞങ്ങളുടെ അടുത്ത പള്ളിയുടെ അവിടേക്ക് ഒന്ന് പോയി തൊഴാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുക, എന്തായാലും പരീക്ഷയല്ലേ പോകുന്നത്, അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊന്ന് റെഡി, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടില്ല എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടുന്ന് തിരിച്ച് വണ്ടി എടുത്ത് പോയി ഇതാ വീട്ടിൻ്റെ അവിടേക്കൊക്കെ എത്തി തിരിച്ച് ഹോൾ ടിക്കറ്റ് എടുത്ത് തിരിച്ച് വന്നപ്പോഴാണ് ഞാൻ ഞങ്ങളുടെ ആലിൻ്റെ അവിടെയുള്ള ദേവീനെ അവിടെ കൊണ്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ആലിൻ്റെ അവിടെയുള്ള ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരും വരുന്നവരും പോണവരൊക്കെ പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ശക്തിയുള്ള ദേവി എന്നാണ് പറയുക. അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ചത് ആ ഷൂവിൻ്റെ ലൈസൊക്കെ ഒന്ന് കെട്ടിയ ശേഷം ഞാനിതാ പോകുന്നത്. ആ കണ്ണാടി കണ്ടില്ലേ, അത് ആരോ തല്ലി പൊട്ടിച്ചതാണെന്ന് തോന്നുന്നു. അല്ല, അച്ഛൻ്റെ കയ്യിൽ നിന്ന് നൈസായിട്ടൊന്ന് വണ്ടി വീണ്ടായിരുന്നു. അതോടുകൂടി ചുറ്റി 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 വെച്ചതാണ്. എന്നിട്ട് എൻ്റെ വണ്ടി, ഇതെൻ്റെ പഴയ ഞാൻ ഡിഗ്രിക്കോ പി ജിക്കോ ആയിട്ട് പഠിക്കുമ്പോൾ എനിക്ക് വാങ്ങി തന്നതാട്ടോ. അന്ന് മുതൽ ഇതെൻ്റെ കൂട്ടുകാരനാണ്. പക്ഷേ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി കൂടിയിട്ട് അതവിടെ വെച്ചു ഗെയ്സ്. പിന്നെന്താ, ഞാൻ പേന വാങ്ങാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ പേനയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പേന വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു പേന വാങ്ങ ഒരു സാധാ ഒരു കടയിലൊക്കെ കയറി അവിടെ നിന്നൊരു ലെക്സിയ ആ പേനൊക്കെ വാങ്ങി ഇതാ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു ഗൈസ്. അങ്ങനെ ബസ് ഇതാ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കാഞ്ഞാണിക്കുള്ള വണ്ടിയാണ് കയറിയത്. ഇന്ന് രണ്ട് വണ്ടി എന്തായാലും കയറേണ്ടി വരുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ കാഞ്ഞാണിക്കുള്ള വണ്ടിയൊക്കെ കയറി ഇതാ വണ്ടിയിൽ കയറി ഇരിക്കുക കേട്ടോ. ആ റോഡ് മൊത്തം ഭയങ്കരമായ പ്രശ്നത്തിലാണ്. ഞങ്ങളുടെ മുല്ലശ്ശേരി ടു കാഞ്ഞാണി, മുല്ലശ്ശേരി അല്ല ചാവക്കാട് ടു കാഞ്ഞാണി വരെയുള്ള റോഡ് ഭയങ്കരമായ അബദ്ധമാണ്. ഏതോ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറിയിരിക്കുന്ന പോലെയാണ്. അത് ഭയങ്കരമായിട്ടുള്ള സാഹസിക യാത്രയാണ് അത് കൂടെ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കരുവന്തല ക്ഷേത്രം. ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് ഇവിടുത്തെ. അപ്പോൾ കരുവന്തല ദേവി അമ്പലത്തിലൊക്കെ ഞാൻ വരുമ്പോൾ വരുമ്പോൾ പോകല കേട്ടോ. ഒന്നിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നിന്ന് അങ്ങനെ കണ്ടിട്ട് തൊഴുതിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഇതാ ഇതാ കാണുന്നത് ഞങ്ങളുടെ പാലാട്ടോ. അത് ഭയങ്കര ഫേമ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു പോണ സ്ഥലമാണ്. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ പാർക്കാണ്. ഇത് എനമാവ് കെട്ട് എന്ന് പറയും, ബണ്ട് എന്ന് പറയും. അപ്പോൾ അതുവഴിയൊക്കെ പോയി ഞാനിങ്ങനെ പഴയ നൊസ്റ്റുലേക്കൊക്കെ ഒന്ന് പോയി. തൃശ്ശൂർ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം തൃശ്ശൂർ ടൗണിലേക്ക് അങ്ങനെ പോയിട്ടില്ല കേട്ടോ. കുറച്ച് അത് അധികമൊന്നും പോയിട്ടില്ല. അങ്ങനെ ഞാൻ കാഞ്ഞാണിയിൽ വന്ന് വണ്ടി കാത്തുക്കാട്ടോ. ഇനി വലപ്പാട് തൃപ്രയാർ ബസ്സിലാണ് കയറേണ്ടത്. അപ്പോൾ ഇതാ ബസ് ഇതാ അപ്പുറത്താണ് നിർത്തുകയെന്ന് പറഞ്ഞു. ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പം ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര ബ്ലോക്ക്. ആറാംകല്ല് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തുടങ്ങിയ ബ്ലോക്ക് കാഞ്ഞാണിയിൽ അപ്പുറം വരെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറാൻ വേണ്ടി നടക്കുക കേട്ടോ. ബസ്സിലപ്പോൾ വലപ്പാട് ബസ് വന്നു. അപ്പോൾ വലപ്പാട് ബസ് ഇതാ കയറി ഇരിപ്പാണ് ഞാൻ. പിന്നെ എനിക്ക് മനസ്സിലായത് റോഡിൻ്റെ അവസ്ഥ കാഞ്ഞാണി മാത്രമല്ല എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ കേട്ടോ. തൃപ്രയാർ പോണ റൂട്ടിലത്തെ റോഡുണ്ടല്ലോ, എമ്മാതിരി റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രമാത്രം ഡേഞ്ചർ റോഡുകളാണ്. ഈ എം എൽ എ മന്ത്രിയൊക്കെ എന്ത് ചെയ്യാനാവെന്ന് എനിക്ക് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കണ്ടക്ടർ എന്നോട് പറഞ്ഞു വലപ്പാടിക്ക് വണ്ടി പോവില്ല, വലപ്പാടിക്ക് തൃപ്രയാറിന്ന് ബസ് മാറി കയറണം. ഓ ഞാൻ ആകെ പെട്ടു ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞത് മുഞ്ചിയ ദിവസം എന്ന്.
ഇനി ഞാൻ കാണിക്കുന്നത് ഞാൻ ഡാൻസ് ചെയ്യുന്നതല്ല കേട്ടോ ഗൈസ്. ഇതാ ഞാൻ ചാടിക്കൊണ്ടിരിക്കുകയാണ്, അത്രയും കെട്ടറ. ഇനിയുള്ള രംഗം കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അത് വേറൊന്നുമല്ല. അപ്പോൾ വലപ്പാടിക്കുള്ള ബസ് മാറി കയറുന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഞാൻ മാറി കയറി ബസ്സിൽ ഇതാ അവിടെ ഇരുന്നു. അത് അടുത്ത സ്റ്റോപ്പ് തന്നെ, രണ്ട് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ പോകാനുള്ള സ്കൂൾ എത്തിയിട്ടാണ്. നമ്മുടെ Valappad government vocational higher secondary സ്കൂളാണ്. അപ്പോൾ അവിടെ പി എസ് സി അങ്ങനെ ഏരോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ സൈഡാന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയി. അതിന് മുമ്പ് അവിടെ ഒരു കടയിൽ നിന്ന് ചെറിയ ഒരു ട്രാൻസ്പെറൻറ്റ് കുപ്പിയിൽ വെള്ളമൊക്കെ വാങ്ങിട്ടോ. ട്രാൻസ്പെറൻറ്റ് കുപ്പിയാണല്ലോ നമുക്ക് പി എസ് സിക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ആ കുപ്പി തന്നെ നോക്കി വാങ്ങിച്ചതായിരുന്നു. അങ്ങനെ ഞാൻ സ്കൂളിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതാ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അത്രയും ടയേർഡായിട്ടുണ്ടായിരുന്നു. സ്കൂളിൻ്റെ അവിടേക്ക് പോയപ്പോൾ അവിടെ ഒന്നും ഇട്ടിട്ടുണ്ടായ, അതായത് സമയമൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ തപ്പിപ്പിടിച്ച് ആ ഹാളൊന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തോ നൊസ്റ്റു അടിക്കുക സ്കൂൾ കണ്ടപ്പോൾ. എൻ്റെ പഴയ സ്കൂളൊക്കെ എനിക്ക് ഓർമ്മ വന്നു. കാരണം ഒക്കെ ഇങ്ങനെ പഴയ പഴയ നല്ല കാറ്റൊക്കെ ഉള്ള ഏരിയ എന്തൊക്കെയോ എനിക്ക് ഭയങ്കര ഫീലിങ്സ് ഒക്കെ തോന്നിട്ടോ. അപ്പം ഞാൻ സ്കൂളൊക്കെ നടന്ന് കണ്ടു. ഇതാണ് എൻ്റെ റോൾ നമ്പർ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ റോൾ നമ്പർ അന്വേഷിച്ചിട്ടപ്പോൾ ഞാൻ അവിടെ നോട്ടീസ് ബോർഡിൽ ഇട്ടില്ലെങ്കിലും റോൾ നമ്പർ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊരു റൂമിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ എൻ്റെ കറക്റ്റ് റോൾ നമ്പർ എനിക്ക് കണ്ണിൽ കണ്ടു ഞാൻ കേട്ടോ. ആരോടും ചോദിക്കാനും പറയാനൊന്നും നിന്നില്ല. റൂം ലോക്കായിരുന്നില്ല. റൂമിൻ്റെ ലോക്ക് തുറന്ന് പതുക്കെ തുറന്നിട്ട് ഞാനത് ആ റൂമിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുറേ പട്ടി ഷോ ആണ്, കാരണം ഞാൻ അത്രയും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഫാൻ ഇടാൻ നോക്കിയിട്ട് ഫാൻ ഇടാനൊന്നും പറ്റിയില്ല. ഒരു പണി വരുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് എന്ത് പണിയാണെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഇരിപ്പിടമൊക്കെ കണ്ടുപിടിച്ച് ഞാൻ അവിടെ ഇരുന്ന് അതാ എൻ്റെ ഹോൾ ടിക്കറ്റും അതുപോലെ തന്നെ I D കാർഡും വെള്ളമൊക്കെ അവിടെ ഒരു ഭാഗത്ത് വെച്ച് ട്രാൻസ്പെറൻറ്റ് ബോട്ടിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുമ്പോൾ ചെറിയൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അത് വല്ല പ്രശ്നമാവണ്ടെന്ന് വെച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് കീറി എൻ്റെ ബാഗിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ആ റൂമിൻ്റെ കാഴ്ച ഒന്ന് ഞാൻ കാട്ടിത്തരാം. ഫുൾ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലതാ, കാണിക്കാൻ പറ്റുന്നില്ല ഗെയ്സ്. കാണിക്കാൻ പറ്റാത്ത വേറെ ഒന്നുമല്ല, ഞാൻ ആ റൂമിൻ്റെ വീഡിയോ എടുക്കാൻ ചെറുതായൊന്ന് മടങ്ങി മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ തല്ലി പുറത്താക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. അപ്പോഴേക്കും ഇൻവിജിലേറ്റേഴ്സ് വന്നിട്ട് പറഞ്ഞു, അയ്യോ ഇത് ആരവിടെ കയറിയിരിക്കുന്നത്, കയറിയിരിക്കാൻ പാടില്ല, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്ന് പറഞ്ഞു. പക്ഷെ തമാശയ്ക്ക് പറഞ്ഞ കാരണം കുഴപ്പമില്ല, തെറിയൊന്നും പിടിച്ചില്ല ഭാഗ്യത്തിന്. ഞാൻ വിചാരിച്ചു നല്ല ചീത്ത കേൾക്കുന്നുണ്ടാവും. സാറും ടീച്ചറും പറഞ്ഞു സാരമില്ല പുറത്ത് പോയിരുന്നോ, അവിടെ ക്ലോക്ക് റൂമിൽ പോയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ക്ലോക്ക് റൂമിൽ പോയിരിക്കുകയാണ് ഞാൻ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ നമ്മുടെ ക്ലാസ്സിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ ശേഷം ഞാനിങ്ങനെ നോക്കുമ്പോൾ നോട്ടീസ് ബോർഡിൽ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ റൂം നമ്പറൊക്കെ. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ മുന്നേ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് കഴിഞ്ഞ് ഇറങ്ങി ഗൈസ്. അത് കാണിക്കുന്നില്ല, അത്രയും ക്ഷീണമായിരുന്നു കേട്ടോ. ഭയങ്കര ടഫായിരുന്നു. ടെൻത്ത് ലെവലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപാര ടഫായിരുന്നു. എങ്ങനെയൊക്കെയോ ബസ് കയറിയാലും എനിക്ക് ലാസ്റ്റത്തെ സീറ്റ് തന്നെ കിട്ടിയത് കേട്ടോ. അതും ഭയങ്കര എന്താ പറയുക, ഭയങ്കര കുലുക്കമുള്ള സീറ്റായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങളുടെ മുല്ലശ്ശേരിയിൽ വന്ന് ഇറങ്ങി ഗൈസ്. അപ്പോഴാണ് ഞാൻ ആ ജനകീയ ഹോട്ടലൊന്ന് കാണുന്നത്. എനിക്കറിയാം കുടുംബശ്രീത്തെ ചേച്ചിമാർ നടത്തുന്ന ഹോട്ടൽ. എനിക്കൊന്നും കഴിക്കാത്ത കാരണം ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ ഞാൻ ചായയും ആദ്യം കാപ്പിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ചായ കുടിക്കാനാണ് കയറിയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ എൻ്റെ മനസ്സൊന്ന് ചെറുതായി മാറി ഞാൻ കാപ്പി ഓർഡർ ചെയ്തു കേട്ടോ. പക്ഷെ കാപ്പി ഭയങ്കര കയ്പ്പായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. ഞാൻ അവരോട് പറഞ്ഞു കുറച്ചുകൂടി പഞ്ചസാര ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പഞ്ചസാര ചേച്ചി വന്നിട്ടപ്പോൾ ഏതാണ്ട് കുഴപ്പമില്ലാന്ന് തോന്നി. എങ്കിലും ഒരു വൃത്തികെട്ട കാപ്പി എനിക്ക് തോന്നിട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഒരു സമൂസയും അത് കൂടാണ്ട് വിശപ്പൊന്നും മാറുന്നുണ്ടായിരുന്നില്ല, കാരണം ഒന്നും കഴിക്കാണ്ടാ ഞാൻ പോയത്. അപ്പോൾ സമൂസയുടെ ഒപ്പം വേറെ ഒരു പത്തിരിയും പൊരിച്ച പത്തിരിയും കൂടി കഴിച്ച് നാൽപ്പത് രൂപയും കൊടുത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. പോണ വഴിയിൽ ഇരുപത് രൂപയുടെ കപ്പലണ്ടി പൊതി വീണെടുക്കണ്ടായിരുന്നു. ഇത് കുട്ടിയുടെ നിന്ന് വീണ് പോയതാന്ന് തോന്നി കണ്ടിട്ട് കേട്ടാ. അതെന്റെ കാണുന്നത് എൻ്റെ സ്കൂളാണ്. ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് അതാട്ടെ, Hindu U P school Mullassery, Para school എന്നും പറയും. അപ്പോൾ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ എൻ്റെ വണ്ടിയുടെ അടുത്തേക്കൊന്ന് പോവുകയാണ് ഗെയ്സ്. ആ കാണുന്നതാണ് എൻ്റെ വണ്ടി. നേരത്തെ ഞാൻ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും ഞാൻ കാട്ടി തരികയാണ്. അങ്ങനെ വീട്ടിലെത്തി കുറച്ച് നേരം കൊച്ചു ടി വി കണ്ടപ്പോൾ മനസ്സൊന്ന് ശാന്തമായി. അപ്പോൾ അത്രയുള്ള. Bye bye, see you.